Hi friends, welcome back to our YouTube channel. So ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചെടികളെ കുറിച്ചാണ്. നമുക്ക് ആർക്കും ചെടികളെ ഇഷ്ടമില്ലാണ്ടിരിക്കില്ല അല്ലേ? ഇപ്പോൾ കോർപ്പറേറ്റ് ഓഫീസുകളുടെ ഉള്ളിൽ പോലും ചെടികൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ഭയങ്കര ആയിട്ട് ഓക്സിജൻ്റെ ആവശ്യമുണ്ടെന്നും നമ്മൾ ഗോ ഗ്രീൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ചെടികൾ കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട് അല്ലേ, ഇത് പ്ലാസ്റ്റിക് ആണ്. കാരണം എന്താണ്? തണ്ട്. പക്ഷേ ചില ചെടികൾ കാണുന്ന സമയത്ത് നമുക്കിത് ഒറിജിനൽ ആണോ ഡ്യൂപ്പാണോ എന്ന് മനസ്സിലാവില്ല. ഇതുപോലെയാണ് ചില ആളുകൾ അവരുടെ ഇമോഷൻസ് കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അപ്പിയറൻസ് കാണുന്ന സമയത്ത് നമുക്കവർ റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് മനസ്സിലാകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. അവർ കാണിക്കുന്ന ചിലപ്പം ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ നമ്മൾ പാട്ട് പാടുന്നത് പോലെ തന്നെ അവർ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണെന്ന്, അവർ ഭയങ്കര റിയൽ ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അടുത്ത് വന്ന് ഇങ്ങനെ നോക്കിയാലായിരിക്കും മനസ്സിലാവുക ഇത് അതല്ല സംഭവം എന്നുള്ളത്, ഇത് ഒറിജിനൽ അല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെയൊക്കെ കൂടെ പോകുന്നോ എവിടെയൊക്കെ പോകണോ അവിടെ നമ്മൾ സ്വന്തം ഒന്ന് തിരിച്ചറിയുക, ആരെ കൂടെ കൂടണമെന്നും എന്തൊക്കെ ആരോടൊക്കെ പറയണമെന്നുള്ളത്. ഇതുപോലെ നാച്ചുറലിനെ വെല്ലുന്ന അല്ലെങ്കിൽ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകൾ ഒരുപാടുള്ള ഒരു സമയമാണിത്. So be careful. നമ്മുടെ ലൈഫിൽ മൊത്തം ഓരോ ഡിസിഷൻസ് എടുക്കുന്ന സമയത്തും നമ്മുടെ കൂടെയുള്ള ആളുകളെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. So we are winding up the video. See you next time. Bye.